അപ്പോൾ മനോരമയ്ക്ക് എന്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മണികണ്ഠൻ രാജൻ എന്ന് പറയുന്ന മലയാളം ഫിലിം ആക്ടറാണ്. അതുപോലെ തമിഴ് സിനിമകളിലൊക്കെ ഉണ്ട്. നമ്മുടെ സോളമന്റെ തേനീച്ചകൾ, അതുപോലെ കമ്മട്ടിപ്പാടം എന്നീ പറയുന്ന കുറേ മലയാള സിനിമകളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ തമിഴിലും അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ഈ മണികണ്ഠൻ രാജൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നമ്മുടെ മനോരമ ന്യൂസിൽ ഒരു പേപ്പർ കട്ടിങ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ന്യൂസ് ഒന്ന് വായിക്കാം. അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ മണികണ്ഠൻ സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് ന്യൂസ് കട്ടിങ് വന്നിട്ടുണ്ട്. വാടക വീട്ടിൽ നിന്ന് ഒന്നേ പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപ പിടിച്ചെടുത്തിരുന്നു. ഒറ്റപ്പാലം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ മണികണ്ഠൻ സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്നും ഒന്നേ പോയിന്റ് തൊണ്ണൂറ് ലക്ഷം രൂപ പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ടെ vigilance special cell F I R register ചെയ്തതിന് പിന്നാലെയായിരുന്നു ഒക്ടോബർ ഇരുപത്തൊൻപതിന് റെയ്ഡ്. കാസർഗോഡ് ചെറുവാത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ മണികണ്ഠന്റെ വാടക വീട്ടിൽ നിന്നും പണത്തിന് പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തു. ഒറ്റപ്പാലം സബ് ട്രാൻസ്പോർട്ട് ഓഫീസിലും കാസർഗോഡ് ചെറുവാത്തൂരിലെ വീട്ടിലും ഇതേ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയിരുന്നെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെടുത്തിട്ടില്ലായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് വിജിലൻസ് സംഘം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തത്, പരിശോധനയ്ക്കെത്തിയത്. അതേസമയം വീടുപണിക്കായി വായ്പയെടുത്ത പണമാണ് വാടക വീട്ടിൽ നിന്നും പിടിച്ചെടുത്തതെന്നും ഇതിന് രേഖയുണ്ടെന്നുമായിരുന്നു മണികണ്ഠന്റെ വാദം. ആട് ടു, ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് മണികണ്ഠൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആക്ടർ മണികണ്ഠന്റെ ഫോട്ടോ വെച്ചിട്ട് മനോരമ ന്യൂസിൽ ഒരു ന്യൂസ് കട്ടിംഗ് വന്നിട്ടുണ്ട്. എന്തായാലും ഈ ന്യൂസ് കട്ടിങ്ങിനെ തുടർന്നിട്ട് നമ്മുടെ മണികണ്ഠൻ തന്നെ ഫേസ്ബുക്കിൽ തന്റെ പ്രൊഫൈലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് വലിയ അത്ഭുതം തോന്നിയില്ല. ചിലപ്പോൾ ആ എന്തെങ്കിലും ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. കാരണം എനിക്കറിയത്തില്ല ഈ മണികണ്ഠൻ എന്ന് പറയുന്ന ആക്ടറിന്റെ ഹിസ്റ്ററി ഒന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആയിരിക്കാം എന്ന് തന്നെ തോന്നുന്നു. ഇങ്ങനെ ഇങ്ങനെയുള്ള നടനായിരുന്നല്ലേ, നമ്മൾ നടനായിട്ടൊക്കെ കണ്ടു, പക്ഷെ ഇങ്ങനെ ഇങ്ങനെയുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളൊരു തോന്നൽ തോന്നാം. പക്ഷേ ഫേസ്ബുക്കിൽ ഇങ്ങേരിട്ട വീഡിയോ തുടർന്ന് എൻ്റെ കിളി അങ്ങ് പാറെ പറന്ന്, ഇതെന്തുവാ അവസ്ഥ എന്ന് എനിക്ക് തോന്നി. ന്യൂസുകാരൊക്കെ ഇപ്പൊ ഈ അവസ്ഥയിലായോ എന്നുള്ളൊരു തോന്നലാണ് തോന്നിയത്. എന്തായാലും മണികണ്ഠൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്.
കള്ളപ്പണമാണ് വിഷയം. അപ്പോൾ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എൻ്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ ഇല്ല നീങ്ക അറസ്റ്റ് உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளாவில் எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ശരി.
എന്തായാലും ഇത്രയും ഫേമസ് വീണ്ടും ആക്കി കൊടുത്തു, അതും കള്ളപ്പണ കേസിൽ ഫേമസ് ആക്കി കൊടുത്ത മനോരമയ്ക്കിരിക്കട്ടെ എന്റെ പെൺ പൊട്ട എന്ന് തന്നെയാണ് ഇവിടെ മണികണ്ഠൻ പറഞ്ഞു വെക്കുന്നത്. എന്തുവാടെ ഇത്? ഇങ്ങനെയാണോ നിങ്ങൾ ന്യൂസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതും ആൾക്കാരിലേക്ക് എത്തിക്കുന്നതും? ഇങ്ങനെയാണെങ്കിൽ പത്രമൊന്നും അടിക്കാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ ഒരു കള്ളപ്പണ കേസ്. എന്നാൽ അങ്ങേരുടെ തലയിൽ കൊണ്ട് അടിച്ചു വെച്ചു കൊടുത്തിരിക്കുകയാണ്. നാണമില്ല. ഇത് അറ്റ്ലീസ്റ്റ് എന്നല്ല, നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു എഡിക്ഷൻ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ മൊത്തത്താ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്രം എവിടെയൊക്കെ പോയിട്ടുണ്ട് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് സെന്ററും കൂടി കൂട്ടി ഫ്രണ്ട് പേജിൽ സോറി പറഞ്ഞ് മാപ്പ് പറഞ്ഞ് തെറ്റ് പറ്റിയതാണെന്ന് ഒരു ഷീറ്റ് മൊത്തം ന്യൂസ് അടിച്ച് നിങ്ങൾ ഇറക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അമ്മാതിരി പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ചിരിച്ചെങ്കിലും അത് ചെറിയൊരു കേസായിട്ട് വിട്ട് കളയേണ്ട കാര്യമല്ല.
അമ്മാതിരി നാറിയ പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. തെറ്റ് പറ്റിയത് ഓക്കെ, അംഗീകരിക്കുന്നു. പക്ഷേ ഇത്തരം ന്യൂസുകൾ ഏവന്മാരാണ് അവിടെ കൊണ്ട് തന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. ആരാണ് ഇത് അടിച്ച് മണികണ്ഠനെ നല്ല ഒന്നാം തരം കിടിലം ഫോട്ടോ വാങ്ങി എടുത്ത് വെച്ച് അടിച്ചതെന്നും എനിക്കറിയത്തില്ല. സൂപ്പർ ന്യൂസ് എഡിറ്ററും കൊള്ളാം, എല്ലാവരും കൊള്ളാം. നല്ല കാലക്കൻ ടീംസാണ് അടിച്ചു വെച്ചിട്ടുള്ളത്. കൊള്ളാടെ, ഇങ്ങനെ ആയിരിക്കണം കേട്ടാ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് ഒരു ഫ്രണ്ട് ഷീറ്റ് മൊത്തം അടിക്കണം. കാരണം അമ്മാതിരി പരിപാടിയാണ് ചെയ്തിരിക്കുന്നത്. മണികണ്ഠന്റെ കരിയർ ഉൾപ്പെടെ നശിച്ചു പോകാനുള്ള വകുപ്പാണ് നിങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുള്ളത്. ഇത് വെറുതെ ചിരിച്ചു കളിച്ച് വിടേണ്ട കാര്യമൊന്നുമല്ല. ഇതിനുശേഷം മണികണ്ഠൻ തന്നെ ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ റീഷെയർ ചെയ്തിട്ടുണ്ട്, ഈ പേപ്പർ കട്ടിങ് വെച്ചിട്ട്. മനോരമ എൻ്റെ വീടിൻ്റെ ഐശ്വര്യം, കയ്യൊക്കെ എടുത്ത് കുമ്പി. അതാണ് അവസ്ഥ. മനോരമ എൻ്റെ വീടിൻ്റെ ഐശ്വര്യം, നല്ല ഐശ്വര്യമാണ് ആശാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. നിങ്ങളെ ന്യൂസുകാർ തക്കതായ രീതിയിൽ അന്വേഷിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ന്യൂസൊക്കെ പടച്ചു വിടാൻ. ചുമ്മാ എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചു പറഞ്ഞ് ഇത് ഗോസിപ്പ് ചാനൽ പോലെ ആയല്ലോ, ഇതോരോ ഗോസിപ്പ് ചാനലുകൾ ഇരുന്ന് അടിച്ചിറക്കുന്ന പോലെ ആയിപ്പോയി മനോരമ പത്രം. ഇതാണ് അവസ്ഥ. ഇങ്ങനെയൊക്കെ ആയ എവിടെ ചെന്ന് നിൽക്കൂടെ എൻ്റെ പൊന്ന് മനോരമ ചേട്ടന്മാര്? നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഇതിപ്പോ മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനൊരു വീഡിയോ ഇട്ടാലും ഇത് കാണാത്ത ഒരുപാട് വ്യക്തികൾ കാണും അല്ലേ? ആ ന്യൂസ് കട്ടിങ് മാത്രം കണ്ട് മണികണ്ഠനെ വിലയിരുത്തിയ ആൾക്കാർ ഒരുപാട് കാണും. അപ്പൊ അവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്ത ഈ ഒരു വിഷയം നിങ്ങൾ തന്നെ പരിഹരിക്കണം. ഫ്രണ്ട് പേജ് മൊത്തത്തിൽ അടിക്കണം. മണികണ്ഠൻ നിരപരാധിയാണ്, അത് ഞങ്ങൾക്ക് പറ്റിയ തെറ്റാണ്, മണികണ്ഠനോടും കുടുംബത്തിനോടും മാപ്പെന്ന് പറഞ്ഞിട്ട് ന്യൂസ് അടിച്ചിറക്കണം. അതാണ് ചെയ്യേണ്ടത്. അമ്മാതിരി അപരാധമാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ന്യൂസ് അടിച്ചിറക്കിയെന്ന് എനിക്ക് ഇപ്പോഴും പിടിയിട്ടില്ല. ആരാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്? ഇതാരാണ് ഇങ്ങനെയൊക്കെ ന്യൂസ് അടിക്കാൻ പഠിപ്പിച്ചതെന്നും പറഞ്ഞു തന്നത്? അവിടെ ഇരിക്കണവന്മാരെല്ലാം കൂടി വല്ല അടിച്ചും കൊണ്ടായിരിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കണം. നമ്മൾ ഇങ്ങനെയൊക്കെ ചോദിച്ചു പോയി സീരിയസ്ലി ഇങ്ങനത്തെ ഫേക്ക് ന്യൂസുകളൊക്കെ പടച്ചു വിടുമ്പോൾ. അല്ലെങ്കിൽ ഏതെങ്കിലും മഞ്ഞപ്പത്രം എന്നൊക്കെയാണോ വിചാരം? എടേ എന്തുവാ ഇത് കാണിച്ചു വെച്ചിരിക്കുന്നത്? കഷ്ടം കേട്ടാ. അങ്ങനെയുള്ള ജീവിതം തൊലച്ചു കളയേണ്ട വകുപ്പാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്തായാലും മണികണ്ഠൻ ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് വന്നതുകൊണ്ട് രക്ഷപ്പെട്ട നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെയും ഒരു അഭിപ്രായം. നഷ്ടപരിഹാരം പറ്റുമെങ്കിൽ അതിലും അതും വാങ്ങിയെടുക്കണം. കോടതിപരമായി പോയിട്ട് നിങ്ങൾക്ക് ഇത്രയും നാണക്കേടും ഇത്രയും ഇല്ലായ്മ ന്യൂസ് അടിച്ചിറങ്ങിയ ഡിഫമേഷന് കേസ് കൊടുത്തിട്ട് തക്കതായ കൊണ്ട് വാങ്ങിയെടുക്കണം. അത് തന്നെയാണ് എനിക്ക് ഈ കേസിൽ പറയാനുള്ളത്. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇനിയൊരു മണികണ്ഠൻ ഉണ്ടാവാതിരിക്കട്ടെ, മണികണ്ഠൻ ഉണ്ടാവാതിരിക്കട്ടെ എന്നല്ല, മണികണ്ഠന്റെ അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.